Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ കിഴങ്ങ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കിഴങ്ങ് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ചെടുത്ത കിഴങ്ങ് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. കിഴങ്ങ് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കിഴങ്ങും പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കുഴച്ചെടുക്കുന്നതിനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടി കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുക. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് സ്വല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് രണ്ട് പൊട്ടറ്റോ വേവിച്ചതും അതുപോലെ നാല് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയുമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാനായിട്ട് അധിക ടൈമൊന്നും നമുക്ക് സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് തയ്യാറാക്കാം. തയ്യാറാക്കുന്നതിന് മുന്നായിട്ട് കയ്യിൽ ഇതുപോലെ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കി എടുത്ത് ഉരുളകൾ ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ഈ രീതിയിൽ ഒന്ന് പരത്തിയെടുക്കുക. കൈ വെച്ച് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെയുള്ള ഒരു ബോട്ടിൽ ഉപയോഗിച്ച് ഈ ഷേപ്പിലാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ബാക്കിയെല്ലാം തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നത് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്ന് കുക്കായി വരണം.
എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദാ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. കോരിയെടുത്തതിന് ശേഷം ഇതിലെ വെള്ളമെല്ലാം നീക്കം ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലെ വെള്ളം ഒന്ന് നീക്കം ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ബട്ടർ അലിഞ്ഞു വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ എട്ട് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടറിൽ തയ്യാറാക്കിയെടുത്ത വെളുത്തുള്ളിയുടെ ഈ മിക്സ് നമുക്ക് നേരത്തെ നമ്മൾ കോൺഫ്ലവറും പൊട്ടറ്റോയും വെച്ച് തയ്യാറാക്കിയെടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ടൈമിൽ നിങ്ങളുടെ കൈവശം മല്ലിയില ഉണ്ടെങ്കിൽ അത് ചെറുതായി അരിഞ്ഞിട്ട് അത് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഞാനിത് ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് ചീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചീസ് ഒന്ന് ഇതിലൊക്കെ പിടിച്ച് ഒന്ന് കുക്കായി വരുന്നതിനായിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സ്നാക്സ് റെസിപ്പികളും കറി റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ചീസൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സ്നാക്സ് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ആ രണ്ട് രീതിയും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് രീതിയാണോ ആ രീതിയിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
ചീസ് ഇഷ്ടപ്പെടാത്തവർക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ കിടിലൻ സ്നാക്സാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.